അപ്പം നമ്മളിപ്പോൾ ഇത് ലൂബിക്കാണേ, ഇത് ആപ്പിൾ. അയ്യോ, ഈ അരളി മണക്കാൻ പാടില്ല എന്നൊക്കെ. ഇതൊക്കെ സ്റ്റാർ ഫ്രൂട്ട്. ഇതാണ് കേട്ടോ അത്തിപ്പഴം. അത്തിപ്പഴം കണ്ടുണ്ടായി നിൽക്കണത് നമ്മൾ. അയ്യോ, താഴെ വീണു, പഴുത്തു കേട്ടോ. അപ്പോൾ തനിയെ വീണ സാധനമാണ്. ചെറി പറിക്കണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. ഇത് ആപ്പിൾ ചെറിയും ഇതും ഒരുപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ആപ്പിൾ ചെറി ഉണ്ടാവണത് വ്യത്യാസമുണ്ട്, ഇത് ഉണ്ടാവണത് വ്യത്യാസമുണ്ട്. കണ്ടോ, ചൊക്കായിട്ടില്ല, ആയിട്ടില്ല.
മഴ പെയ്ത കാരണേ കണ്ടോ, മഴ പെയ്ത കാരണമൊക്കെ പോവാ.
കണ്ടോ, മഴങ്ങ മരം ഉണ്ടല്ലോ, വാടി നിൽക്കലേ ഉണ്ടായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതുവരെ ഉണ്ടാവാത്തൊരു സപ്പോർട്ട് ഇതാ ഈ വലുപ്പമായിട്ടുള്ളൂ കേട്ടോ. ഇതെന്നെ നോക്ക്, എത്ര വെറൈറ്റി കളറുകളാണ്. Hi, welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രത്യേകിച്ച് വലിയ പരിപാടി കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ നമ്മളുണ്ടല്ലോ ഒന്ന് തൊടിയിലേക്കൊന്ന് ഇറങ്ങാന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാനുണ്ടല്ലോ നമ്മൾ ഫിഷ് നിർമ്മാണം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കഴിച്ചിട്ട് വീണ്ടും വീണ്ടും വേണം പറഞ്ഞാൽ അന്ന് തികഞ്ഞില്ല എന്നാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞത്. അപ്പൊ പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കി കൊടുക്കാം, അതിന്റെ ബാക്കി മീനും ഇരിപ്പുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഏകദേശം എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇല പറിക്കണമെങ്കിൽ നമുക്ക് തൊടിയിലേക്ക് ഇറങ്ങണം. അപ്പൊ ഇന്ന് തൊടിയിലത്തെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അധികം ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുവിധമൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും, എന്നാലും അതിന്റെ ഒരു ഗ്രോത്ത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഒരു ഓരോന്നിന്റെയും ആ ഒരു ഗ്രോത്ത് ഞാൻ കാണിച്ചിട്ട് തരാം. പിന്നെ നമ്മൾ കടലക്കറി, കടലപ്പേരി, അല്ല അതൊക്കെ ഉണ്ടാക്കി. കടല വെള്ളത്തിലിട്ടപ്പോൾ അതിന്റെ ബാക്കി വന്നപ്പോൾ ഞാനത് ഉപ്പേരിയും കൂടി ഉണ്ടാക്കി. പിന്നെ ചോറ്, അതുപോലെ തന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ, ഇനി ഈ കറി നമുക്ക് വെക്കണം. അപ്പൊ പിന്നെ ഒരുവിധം മീൻ ഫ്രൈ ചെയ്തതുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഇന്നത്തെ രാവിലത്തെ തിരക്കിലെടുത്തില്ല കേട്ടോ. മോനാണെങ്കിൽ വേറൊരു സ്ഥലം വരെ പോയേക്കാണ്. അപ്പൊ അവന് രാവിലെ നേരത്തെ പോകാൻ വേണ്ടിയിട്ട് എല്ലാം ഉണ്ടാക്കി. അപ്പൊ എനിക്ക് ആ തിരക്കിന്റെ ഇടയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിന്ന് തൊടിയത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
ലഭിക്കാം.
ലൂബിക്ക ആയിട്ടുണ്ട് കേട്ടോ, പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പുറത്തുണ്ടല്ലോ, താഴത്ത് വീണ് കുറെ പോയിക്കോ. ഇതൊക്കെ താഴത്ത് വീണ് പോയതാണേ. താഴത്ത് വീണ് പോയി. ഇത് ആപ്പിൾ ചെറിയും ഇതും ഒരുപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ കഴിക്കുമ്പോൾ മാത്രമേ വ്യത്യാസം അറിയുള്ളൂ അല്ലേ? നമ്മൾ ആപ്പിൾ ചെറി ഉണ്ടാവണത് വ്യത്യാസമുണ്ട്, ഇത് ഉണ്ടാവണത് വ്യത്യാസമുണ്ട്. കണ്ടോ, രൂപിക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. കണ്ടോ. പക്ഷെ ആപ്പിൾ ചെറി അങ്ങനെയല്ല, ആപ്പിൾ ചെറി ഓരോന്നും ഓരോന്നായിട്ടാണ് ഉണ്ടാവുക കേട്ടോ.
പുളിയുറുമ്പിന് മരുന്നടിച്ചപ്പോഴാണോ?
ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്.
പുളിയുറുമ്പിന് മരുന്നടിച്ചപ്പോൾ കംപ്ലീറ്റ് ചത്തു.
ചക്ക ആയിട്ടില്ല, ആയിട്ടുണ്ടാ?
മാങ്ങ പൊട്ടിക്കാൻ പുളിയുറുമ്പേ മരുന്നടിച്ചു കണ്ടോ, ഇതൊക്കെ പുളിയുറുമ്പ് ചത്തിട്ടുണ്ടോ?
ഒന്ന് കേട്ടോ.
കംപ്ലീറ്റ് പുളിയുറുമ്പാ ചത്തിട്ട്
മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പുളിയുറുമ്പിൻ്റെ മരുന്നടിച്ചത് അവരെ. ഈ ഒരു മാവ് നമ്മൾ കൊടുത്തതാണ് കേട്ടോ.
കണ്ടോ, ഇഷ്ടം പോലെ ഉള്ളു.
അപ്പോൾ ദേ ചത്ത് കിടക്കണം മൊത്തം.
ഇതെടുത്തോ, കറി വയ്ക്കാൻ പറ്റിയ മാങ്ങ. ഞാൻ തിരുവരുന്നലെ മാങ്ങയുണ്ട്.
ഇത് മാങ്ങയാണ് കേട്ടോ ഉണ്ടാവണത്. മാങ്ങ ഉണ്ടായിരുന്നു. ഇത്രയും ചെറിയ മാങ്ങ കണ്ടോ ഇട്ടുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. ദേ പഴുത്തേക്കണു. നല്ല കളറ് വരില്ലേ ഇത്? നല്ല കളറ് വരും. ഇവിടെ ഉണ്ട്. ദേ കണ്ടോ, ദേ പഴുത്തേക്കണം. ഇതിലും പഴുത്തൊക്കെ. ഇതെന്താ അത്? നിറയെ ഉണ്ട് ഇതില്. ഇനിയിപ്പോ വാ, നമുക്ക് സ്റ്റാർ ഫ്രൂട്ടാണ്. നമ്മളെ മെയിൻ താരം സ്റ്റാർ ഫ്രൂട്ട് നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടാ. ദേ ഒക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്, നിറയെ ഉണ്ട്. ഇനി ഇതൊക്കെ ഉണ്ടായി അങ്ങനെ കൊല കൊല കൊലാന്നുണ്ടാവും. നോക്ക് ഇതിന്റെ ഭംഗി നോക്ക്.
ഇതിലൊക്കെ ഉണ്ടാവുന്നുണ്ട് കണ്ടോ.
ഇതൊക്കെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടാവണാണ്.
എന്താ
നമ്മുടെ പണ്ടത്തെ കാലത്തൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കശുമാങ്ങയാണിത്. ഇത് ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടോന്നറിയില്ല. അതേ കണ്ടോ നട്ട്സ് കണ്ടോ, അത് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് നട്ട്സ് ഉണ്ടാവുക. അത് പൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് കംപ്ലീറ്റ് കാണിച്ചു തരാം.
മഴ പെയ്ത കാരണേ കണ്ടോ, മഴ പെയ്ത കാരണമൊക്കെ പൂവാ കൊഴിഞ്ഞു പോണ്ട്.
മാങ്ങയാണ് കേട്ടോ അത്. ഇത് എന്ത് ടൈപ്പ് മാവാ?
ഇത് മറ്റേ എന്താ പറയുക, അൽഫോൺസോ അങ്ങനെന്തോ സാധനമുണ്ട്.
ഇതാണ് കേട്ടോ അത്തിപ്പഴം. അത്തിപ്പഴം കണ്ടോ ഉണ്ടായി നിൽക്കണത്. നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇതിലുണ്ടായിരുന്നോ?
കൊണ്ടുവരുമ്പോൾ ചെറുതായിരുന്നു.
ആ, തീരെ ചെറുതായിരുന്നു, ഇല്ലായിരുന്നു, ഒരെണ്ണമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ ഇപ്പം നാലെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാണ് അത്തിപ്പഴം. അത്തിപ്പഴം ഇതാണ് യഥാർത്ഥത്തിലുള്ള അത്തിപ്പഴം, ഇതന്നെയാണ്.
കമൻറ്റ് ചെയ്തോട്ടോ.
മറ്റേത് നമ്മൾ കാണുന്ന ഒരു എന്താ പറയുക, ഒരു അത്തി ഉണ്ടല്ലോ, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ എവിടെ ചേട്ടാ റോഡ് സൈഡിലോ അങ്ങനെയൊക്കെ കാണുന്ന ഒരു അത്തിപ്പഴം, അത് കൊള്ളില്ലാത്ത അത്തിപ്പഴല്ലേ?
അതല്ല, ഇത് ആ, ഇത് ആ അത്തിയല്ല അത്.
ആ, ഇതാണ് യഥാർത്ഥ അത്തി.
ഇത് ശരിക്കും നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങുന്ന അത്തിപ്പഴത്തിൻ്റെ
ആ, അത്തിപ്പഴമാണത്. അപ്പോൾ ഇത് ഉണ്ടായി ഇങ്ങനെ ആ ചെടി കൊടുന്നിട്ട് നമ്മൾ ഇന്നാൾ എടുത്ത വീഡിയോയിൽ നമ്മൾ എന്താ പറയുക, ഒറ്റപ്പാലത്തു നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ നഴ്സറിയിൽ നിന്ന്, പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുള്ള അതിലുണ്ടായതാണ് കേട്ടോ.
ഇതൊരു ചെടി കൊണ്ട് നമ്മൾ കുഴിച്ചിട്ടാണ്. അപ്പം അതിൽ ചെറുതായിരുന്നു, ഇപ്പോൾ വലുതായി.
അപ്പോൾ ചെറിയ കുഞ്ഞു ചെടിയായിരുന്നു, അതുണ്ടാവുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ ഉണ്ടായി ഇത്. അയ്യോ, താഴെ വീണു, പഴുത്തു കേട്ടോ. അപ്പോൾ നിറയെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കേ പറിക്കണം. ഒരെണ്ണം താഴെ വീണിട്ടുണ്ട്. ഓ, പഴുത്ത് വീണിട്ടുണ്ട്. ഇതാ ചേട്ടാ, ഇത് പഴുത്ത് വീണുണ്ടേ. ഇപ്പോൾ ദേ അടർന്ന് അങ്ങനെ വീഴുക ചെയ്ത്. പക്ഷെ ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കനാ കേട്ടോ, ഭയങ്കര കട്ടിയാണേ. സാധാ നാരങ്ങ തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ കുറച്ച് വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ പഴുക്കാറായത് തന്നെയാണ്. അല്ലേ, ഇത് പഴുത്ത് തനിയെ വീണ സാധനമാണ്. ആ, എൻ്റെ കൈ മുള്ളു കുത്തുന്നു. അയ്യേ, പാള എടുക്കാം, പാള എടുക്കാം, അതാ നല്ലത്. പാള എടുത്ത് പറിക്കാൻ നല്ലത്. നല്ല കളർ കേട്ടോ ഇപ്രാവശ്യത്തെ. ഇത് കണ്ടോ, നല്ല കളറുണ്ട്. ഇതെങ്ങനെ കേട്ടോ പാള ഇങ്ങനെ കെട്ടുക,
അപ്പം അതിൽ പറിച്ചിട്ടോ.
ഇങ്ങനെ ആക്കിയാലോ പോവോ? ഇത് നോക്ക് ചേട്ടാ, ഇങ്ങോട്ട് വാ. ഇതിന് നല്ല കളറ്. ഇപ്രാവശ്യത്തെ നോക്ക്, എന്ത് കളറാ. ഇങ്ങനെയൊക്കെ ചെറി പറിക്കണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. ഇത് നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ചെറി പറിക്കണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മുള്ള് കുത്തിയിട്ട് ഇപ്പൊ നാശാവും. അമ്മ, ഈ പ്രാവശ്യത്തെ കളറ് കണ്ടിട്ടാ നിക്ക് അത്ഭുതം. നല്ല റെഡ് കളറ്. ചേട്ടന് എത്തണതാണ് ഇനി ബാക്കിയുള്ളതൊക്കെ. നമ്മളെ കൊണ്ട് പറ്റാത്തതാണെന്ന് തോന്നുന്നു.
എന്താ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
എത്താത്തോന്നുണ്ട് കേട്ടോ. തെങ്ങ് ദേ ആദ്യത്തെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
അടക്കണം അത്
അടയ്ക്ക നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മുടെ ഇപ്രാവശ്യത്തെ ആപ്പിൾ ചെറി ഉണ്ടല്ലോ, നല്ല വലുപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇത് ലൂബിക്കാണേ, ഇത് ആപ്പിൾ ചെറിയാണ്. വ്യത്യാസമുണ്ട് കേട്ടോ, അധികം വ്യത്യാസമൊന്നുമില്ല. ഇതിന് കണ്ടോ, ഇതൊരു ആപ്പിളിൻ്റെ ഒക്കെ ഒരു ഷേപ്പാണ്. പക്ഷെ ലൂബിക്ക ടേസ്റ്റ് കുറച്ചുകൂടെ ലൂബിക്ക തന്നെയാണ് കേട്ടോ. ഇത് ഷേക്ക് അടിക്കാനൊക്കെ അടിപൊളിയാണെന്ന് മാത്രം. പ്രാവശ്യം വലുപ്പമുണ്ട്, ഭംഗിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നനച്ചു കൊടുത്തു പറഞ്ഞോണ്ടേ നന കുറവായിരുന്നല്ലോ, അതുകൊണ്ടാണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലേ നമ്മൾ അമ്പഴങ്ങ മരം ഉണ്ടല്ലോ, വാടി നിൽക്കലുണ്ടായിരുന്നു, ഇലയൊക്കെ പോയിട്ട് ഒന്നുമില്ലാണ്ട് നിൽക്കായിരുന്നു. ഇപ്പൊ ദേ ആ സ്ഥാനത്ത് നിറയെ പൂവ് ഇട്ടിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഉണ്ടാവാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടാവും ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ മുഴുവനായിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടില്ലേ അതിനേക്കാൾ എത്ര മാറ്റം വന്നു. നമ്മൾ നനയ്ക്കണോണ്ടേ ഇപ്പൊ നല്ലപോലെ അങ്ങ് എല്ലാം തളിർത്ത് ഉണ്ടാവാൻ തുടങ്ങി. മറ്റേ സ്പ്രിങ്ക്ലർ വെക്കുമ്പോൾ എല്ലായിടത്തും വെള്ളം നമുക്ക് എത്തണില്ല, അതുകൊണ്ടാണ് ഇപ്പൊ നിറയെ ഉണ്ടാവാൻ തുടങ്ങിയിട്ട്. ഇതാണ്ടോ അത് ചെറുതായിട്ടുണ്ടാവുന്ന ആവാണെങ്കിൽ ഇഷ്ടം പോലെ ഇതിലുണ്ടാവും കേട്ടോ. ബ്ലൂസ് നാരങ്ങയാണ്, ഉണ്ടായിട്ടില്ല. ഉണ്ടാവുമ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതുവരെ ഉണ്ടാവാത്തൊരു സാധനമാണ്. അപ്പൊ ഉണ്ടാവും എന്ന് വിചാരിക്കണം. ചിലപ്പോൾ അത് ഉണ്ടാവാൻ കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഇല മുറിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ വെറുതെ എല്ലാം കൂടി ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. സപ്പോട്ട ഇതാ ഈ വലിപ്പമായിട്ടുള്ളൂ കേട്ടോ. സപ്പോട്ട സാധാരണ ഇതിൽ മൂന്നാലഞ്ചെണ്ണം ഉണ്ടാവാറുണ്ട്. ദേ ഇപ്പം നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്താണാവോ കുറവാണ്. എന്താണ് ഇതൊക്കെ ഉണ്ടാവാനുള്ളതാണ്. ഇടിക്കുണ്ട്, നിറച്ചുണ്ട്, ഇതിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഇടുമ്പോഴേക്കും നിറയെ ഉണ്ടായി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ഓറഞ്ചാണ്. ഇത് എന്ത് ഓറഞ്ചാ? നെല്ലിയാമ്പതി ഓറഞ്ചാണ് കേട്ടോ. പക്ഷെ അതിൽ കായ്ച്ചിട്ടില്ല കേട്ടോ. പേരയ്ക്ക ഉണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, പേരമരത്തിൽ നിറയെ പേരയ്ക്ക ദേ ഉണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ. പക്ഷെ ഇതിപ്പോൾ തളിർത്തുണ്ട് കേട്ടോ. എങ്ങനെ പിടിച്ചിട്ടുണ്ട് സംഭവം. ഇനി വീണ്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കുഞ്ഞിത് മുതൽ ഉണ്ടാവാൻ തുടങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഇതിങ്ങനെ ഉണങ്ങിയത് എന്താണെന്നറിയില്ല.
ചീര
കറ്റാർവാഴ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടുണ്ട്, പുല്ല് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ചീര
ഇതൊക്കെ ചീരയാണ് കേട്ടോ. ചീര ഇതേ മൂത്തു പറിക്കാറായിട്ടുണ്ട്.
ഇതുണ്ട്, വലിയ ചീര.
ഇതാണ്, ഇതൊക്കെ ചീരയാണ്, മൂത്ത് പറിക്കാറായിട്ടുണ്ട് കേട്ടോ. അത്
ചേമ്പ് നട്ടേക്കണം.
ചേമ്പ് അന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നട്ടതാണ്.
ഇതൊന്നുമല്ല, അവിടെ നിന്ന് പോയിട്ടാണ്.
ആ അതന്നെ, നമ്മുടെ വീട്ടിൽ നിന്നല്ലേ. ആ
ഇതല്ലോ ഇത്.
അയ്യോ, ഈ അരളി മണക്കാൻ പാടില്ല എന്നൊക്കെ. ഇത് നമ്മുടെ ഹൈവേയിലൊക്കെ ഉണ്ടാവണ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയിലങ്ങ് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഒക്കെ വാടിപ്പോയത് നമ്മൾ നനയ്ക്കാത്തോണ്ടൊക്കെ. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങിയപ്പം എല്ലാം നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള പൂവാ, കൊണ്ട പൂവാ അല്ലേ ഇത്? എന്താ ഇതിന്റെ പേരെന്താ? അരളിയാണ്, പക്ഷെ എന്താ അരളിയാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അടുത്ത കമന്റ് വരും. നമ്മുടെ മുള നമുക്ക് പറയാം കേട്ടോ. നമ്മുടെ ഈ മുള ഉണ്ടല്ലോ, നമ്മൾ മേടിച്ച് വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ മുളയും അതെ, ഈ ചെടി അതെ, ബാക്കി എല്ലാ ചെടികളും അതെ, ഇവിടെ നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ അടിയത്തെ ചെടി കരിഞ്ഞു പോയി. അപ്പൊ അത് ഭയങ്കര വലിപ്പമായി അല്ലേ? അപ്പൊ നല്ല വലിപ്പമായി കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളെ ഈ വീടിന് കാണാൻ നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അല്ലേ? ഇനിയിപ്പോ ഞാൻ വാതിലടക്കട്ടെ. അങ്ങനെ നമ്മൾ ചട്ടിയും കലമൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് യാത്ര പോകാം. ചട്ടിയും കലം. ഇതെന്നെ നോക്ക്, എത്ര വെറൈറ്റി കളറുകളാണ്. അതായത് ഒന്ന് നന്നായി പഴുത്തത്, പിന്നെ കുറച്ച് കുറവ്, പിന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് പണ്ടത്തെ കാലത്തൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ഇതുവരെ. ഇതിലെല്ലാത്തിലും അങ്ങനെ തന്നെ നിൽക്കണം. അതിലൊക്കെ കണ്ടോ, ഒന്ന് ബ്ലാക്ക് കളറിൽ, ഒന്ന് റെഡ്, ഒന്ന് ലൈറ്റ്, പിന്നെ ലൈറ്റ്. കണ്ടോ? നോക്ക് ചേട്ടാ, ഇതാണോ? ഇതിൽ തന്നെ 1 2 3 4 5 കളറുകളാണ്. 30-ലാണോ അത്? എടുത്തിട്ട് നല്ല രസമുണ്ട്. നാളേക്ക് നമുക്ക് കണി വെക്കാൻ വേണ്ടിയിട്ടേ ചക്ക മുറിക്കുകയാണ് കേട്ടോ. നാളെയല്ല, മറ്റന്നാ.
ഇപ്പൊ ഒന്ന് പഠിച്ചാലേ ഇതൊന്ന്
ആ അപ്പോൾ കുറച്ച് പഴുക്കുമല്ലോ, അപ്പം അത് കാരണം കൊണ്ട് കണി വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ.
ഇത് നമുക്ക് അവിടെ ജിമ്മിലേക്കുള്ളതാണ് കേട്ടോ.
ജിമ്മിലേക്കല്ലത് അത്?
ഇത് ഇത്
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള
ആ, അത് ജിമ്മിലേക്കും ഇത് വീട്ടിലേക്കുള്ളതാണ് കേട്ടോ.
കണി വയ്ക്കാൻ
ബെല്ലൈക്കണും കൂടി
ഇവിടെ
അത്
എനേബിൾ ചെയ്യാൻ മറക്കരുത്.
ഇരിക്കട്ടെ
അതിന് മുകളിൽ വെക്കണ്ട. അടയ്ക്ക അങ്ങനെ
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
മുളഞ്ഞി.
അടക്കി ഉണക്കുള്ളടത്തേക്ക് എടുക്കലേ.
ബൈ.
അല്ലെങ്കിൽ
ആ ശരി. അങ്ങനെ നമ്മൾ 2 ചക്ക മുറിച്ചിട്ടുണ്ട്. ഒന്ന് ജിമ്മിലേക്കും ഒന്ന് നമ്മുടെ വീട്ടിലേക്കും.
ഇതിങ്ങനെ ഇതാ ഇത് നമുക്ക് ഇത് വീട്ടിലേക്ക് നമുക്ക് നല്ലതാണ് കേട്ടോ.
ഇതിന് 3 എണ്ണം. അങ്ങനെ നമ്മളെ ഇപ്രാവശ്യത്തെ ചക്കയുടെ ഒരുവിധ കാലാവധി എടുത്തു കേട്ടോ. ഇനി ആകെ 2 കുഞ്ഞു ചക്കയുള്ളൂ. എന്താ മാറി, ബാക്കിയെല്ലാം നമ്മൾ പറിച്ചു. ഇത്രയും വന്നപ്പോഴാവുന്ന നമുക്ക് ഇത്രയും കിട്ടിയില്ല.
അങ്ങനെ നമ്മളുണ്ടല്ലോ ഇല പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ? ഫിഷ് നിർമ്മാണം ഉണ്ടാക്കാൻ. കഴിഞ്ഞ തവണ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ പോരാ, മതിയായിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാം. പിന്നെ മോള് വരുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി ഉള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും നമ്മളെ അയ്യോ ചെറിയ കാകെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കുത്തി തിരിക്കിട്ടേ ചെറിയ കാക ഇതായിട്ടോ. ആ ചെറിയ കാക കൊളായില്ലേ. പാലുണ്ട്. കറി വെക്കാനുള്ള മാങ്ങ വേറെ, കറി വെക്കാനുള്ള മാങ്ങ ഇട്ടത് ഇത് പഴുപ്പിക്കാൻ ഇഷ്ടംപോലെ പഴുത്തിരിക്കുന്നുണ്ട് കേട്ടോ.